ഫ്രിഡ്ജ് ഓണാകാത്ത പ്രധാന കാരണം അതിൻ്റെ ഉള്ളിലുള്ള തെർമോസ്റ്റാറ്റ് വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ തെർമോസ്റ്റാറ്റ് വർക്ക് ചെയ്തില്ലെങ്കിൽ കൂളിംഗ് കിട്ടുകയില്ല, കംപ്രസ് വർക്ക് ചെയ്യത്തില്ല, ഉള്ളിലോട്ട് തണുപ്പ് വരികയില്ല. അപ്പോൾ നമ്മൾ ആ തെർമോസ്റ്റാറ്റ് ഇരിക്കുന്ന ആ പാർട്ട്, ആ ഏരിയ, ആ ഫ്രെയിം റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെ സ്ക്രൂ എല്ലാം റിമൂവ് ചെയ്തിട്ട് ആ ഫ്രെയിം ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തായിട്ടാണ് തെർമോസ്റ്റാറ്റ് ഫിറ്റ് ചെയ്യുന്നത്. ഫ്രെയിം പൊട്ടിപ്പോകാതെ പതുക്കെ ഊരിയെടുക്കണം. പതുക്കെ കൈകൊണ്ട് തിക്കി ഊരിയെടുക്കണം. പൊട്ടിപ്പോകാതെ പതുക്കെ ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെ ഊരിയെടുക്കണം. ഈ ഫ്രെയിം ഊരിയെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഇത് കൺട്രോൾ സ്വിച്ച്, ഈ സ്വിച്ചാണ് ഫ്രിഡ്ജ് ഓണാക്കുകയും ഓഫാക്കുകയും കൂളിംഗ് ആയിക്കുമ്പം കൺട്രോൾ ചെയ്യാനൊക്കെ ഈ സ്വിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ രണ്ട് ലൈനാണ് വരുന്നത്. ഈ രണ്ട് ലൈനും നമുക്ക് ഊരിയെടുക്കണം. ഊരിയെടുത്ത് ഒരു സാധാ വയറെടുത്തിട്ട് ജോയിൻ്റ് ചെയ്യണം, ഷോർട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഫ്രിഡ്ജ് ഓണാക്കി നോക്കാൻ വേണ്ടി, ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു വയറെടുത്ത് ഇങ്ങനെ ഓണാക്കി നോക്കണം, ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെ. എങ്കിലും ഓണാകുവാണെങ്കിൽ ഈ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഫ്രിഡ്ജ് ഓണാകാത്തത്. നമ്മുടെ ഫ്രിഡ്ജ് ഓൺ ആകുന്നില്ലെങ്കിൽ ആദ്യം തന്നെ പവർ ലൈൻ ചെക്ക് ചെയ്യണം. കറണ്ട് ഫ്രിഡ്ജിനുള്ളിലോട്ട് വരുന്നുണ്ടോ അത് ചെക്ക് ചെയ്യണം. അതിനു വേണ്ടി സ്റ്റെബിലൈസറിനുള്ളിലോട്ട് കറണ്ട് വരുന്നുണ്ടോ, സ്റ്റെബിലൈസറിൻ്റെ ഫ്രിഡ്ജിലോട്ട് കറണ്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ഒരു ടെസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റെബിലൈസറിൻ്റെ ഔട്ടൊക്കെ ചെക്ക് ചെയ്യാനും പിന്നെ ഫ്രിഡ്ജിലോട്ട് കറണ്ട് വരുന്നതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ വേണ്ട നമ്മൾ ഫ്രിഡ്ജിലോട്ട് പവർ ലൈൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടേ.